അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ മദാർ. എൻ്റെ പേഴ്സണലി വളരെ വലിയൊരു സന്തോഷം പങ്കുവെക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനാണ് ഇപ്പം എൻ്റെ മോനും കൂടി കയറി ഇരുന്നിട്ടുള്ളത്. അതിന് മുൻപ് ഈ ഷാറൂഖ് ഖാൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന, അറിയപ്പെടുന്ന, വേൾഡിലടക്കം ഇന്ത്യയിൽ നിന്ന് അറിയപ്പെടുന്ന ഒരാളാണ് ഷാറൂഖ് ഖാൻ. ആ ഷാറൂഖ് ഖാന് തൻ്റെ ഭാര്യയായ ഹിന്ദുവായ ഗൗരിയെ ഇസ്ലാമത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഇത്തവണ പുതുവത്സരത്തിന് ഉംറ ചെയ്യിപ്പിച്ചു എന്നൊരു വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞ് ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് മുസ്ലിം ഗ്രൂപ്പുകൾ ഈ വാർത്ത വന്നിരുന്നു. പ്രമുഖരായ പല ആളുകളും ഈ വാർത്ത ഷെയർ ചെയ്തപ്പോൾ രണ്ട് തരത്തിലാണ് സ്വാധീനം ഉണ്ടായത്. ഒരു വിഭാഗം ആളുകൾ ഷാറൂഖ് ഖാന് അത് ചെയ്യാൻ പാടില്ല, ഷാറൂഖ് ഖാൻ വളരെ ലവ് ജിഹാദിന്റെ ആളാണ്, അയാൾ ഇങ്ങനെ തെണ്ടിത്തരം ചെയ്യരുത്, കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പ്രണയിച്ചതാണ് ഈ ഗൗരി എന്നുള്ള ഈ ഒരു ഹിന്ദു യുവതിയെ. അങ്ങനെ പതിനൊന്ന് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ ഗൗരിയെ വിവാഹം കഴിക്കുന്നത്, അതും ഹിന്ദു മതവിശ്വാസപ്രകാരം. മുസ്ലിം ആണെങ്കിൽ കൂടി ഷാറൂഖ് ഖാൻ ഷാറൂഖ് ഖാൻ ശരിക്കും ഡൽഹിക്കാരനാണ്. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടാണ് സിനിമാ മേഖലയിൽ തൻ്റെതായ ഒരു സിംഹാസനം ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഒരിക്കലും ഒരു മുസ്ലിം മതവിശ്വാസ പ്രകാരമുള്ള കല്യാണമല്ല, ഹിന്ദു മത ആചാരപ്രകാരം കല്യാണം കഴിച്ചപ്പോൾ ഒരു ഡിമാൻഡാണ് വെച്ചിരുന്നത്, ഒരിക്കലും ഞാൻ മുസ്ലിം മതത്തിലേക്ക് വരില്ല എന്നുള്ളത്. അത് മാറ്റിയിട്ടാണ് ഷാറൂഖ് ഖാന് സ്വന്തം ഭാര്യയായ ഗൗരി, നാല് മക്കളുടെ അമ്മയാണ് അവർ. ഒരിക്കൽ പോലും അവർ മാധ്യമങ്ങൾക്ക് മുൻപിലൊന്നും വരാറില്ല, വല്ല ആഘോഷങ്ങളിലോ മറ്റോ ആണ് അവർ സാധാരണ കണ്ടുവരാറുള്ളത്. എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു പ്രകൃതമാണ് ഈ ഗൗരി എന്ന ഭാര്യയുടേത്. അപ്പൊ അവരിനെ ഇസ്ലാമത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവർ ഹജ്ജ് ഉംറ ചെയ്യാൻ പോയ ഒരു വീഡിയോയും ഫോട്ടോസും ഒക്കെ സോഷ്യൽ മീഡിയ ഭയങ്കര നിറയുന്നുണ്ട്. എന്താണത് ഇതുകൊണ്ടുണ്ടായ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഒരു കൂട്ടർ ഷാറൂഖ് ഖാൻ നല്ല തെറി പറയുന്നു, ഒരു കൂട്ടർ ഷാറൂഖ് ഖാൻ എന്ന ഞങ്ങളുടെ ഇസ്സത്ത് അഭിമാനപൂർവ്വം കാത്തു എന്നും പറയുന്നു. സത്യത്തിൽ ഇതൊരു വ്യാജ ചിത്രമാണ്. ഇത് എ ഐ സാങ്കേതിക വിദ്യ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒന്നാണ്. ഇവരങ്ങനെ ഗൗരി തന്നെ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ഇസ്ലാമത്തോട് വളരെ വലിയ ആദരവുണ്ടെങ്കിലും ഒരിക്കലും ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വരില്ല, അത്തരമൊരു തീരുമാനത്തിലാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം വ്യാജ വാർത്തകളും ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത് അതിലൊക്കെ പ്രത്യേകമായ എന്തൊക്കെയോ ചില സന്തോഷങ്ങൾ കണ്ടെത്തുന്ന ചില ആളുകളുണ്ട്. ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ഇസ്ലാം മതം സ്വീകരിക്കുക, അല്ലെങ്കിൽ ആ സെലിബ്രിറ്റി ആയ ഒരാൾ ഉംറക്ക് പോവുക എന്നൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു എന്തോ ആണ്. ഇതുകൊണ്ട് രണ്ട് ദോഷങ്ങളാണ് ഉണ്ടാവുന്നത്. ഒന്ന്, ഇല്ലാത്തത് പ്രചരിപ്പിക്കുന്നു. രണ്ട്, ആരെങ്കിലും ഒരാൾ ഇതിന്റെ പേരിൽ വർഗീയത വർഗീയമായിട്ടുള്ള പ്രകടനങ്ങൾ നടത്തും എന്നുള്ളതാണ്. ഏതായാലും ഇത്തരമൊരു വാർത്ത ഒരു പക്ഷേ ഷാറൂഖ് ഖാനോട് താല്പര്യമുള്ള ആളുകൾ ഈ വാർത്ത കണ്ടിട്ടുണ്ടാവും. ഏതായാലും ഇത്തരമൊരു വാർത്ത വ്യാഗ വേഗത്തിൽ പ്രചരിപ്പിച്ചു. അപ്പൊ അതിന്റെ സത്യാവസ്ഥ പറയാനാണ് ഞാൻ ഇന്ന് ഈ ഒരു സമയം ഉപയോഗിച്ചത്. ഇതൊരു വ്യാജമാണ്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, ഭാര്യയെ ഇസ്ലാമിലേക്കും കൊണ്ടുവന്നിട്ടില്ല, ഉംറ ചെയ്തിട്ട് ചെയ്യിപ്പിച്ചിട്ടുമില്ല. അപ്പൊ അതൊക്കെ ഒരു വ്യാജ വാർത്തയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് വേറൊരു സന്തോഷം പറയാനുണ്ട്. എൻ്റെ വീട് ഇപ്പോൾ കൂടി എൻ്റെ വീട്ടിലെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടൊരു ആറ് വർഷം കഴിഞ്ഞു. ഈ ആറ് വർഷമായിട്ട് എൻ്റെ വീട്ടിലൊരു കിണറില്ല. കിണർ ഞാൻ എൻ്റെ തൊട്ട് വീടിൻ്റെ അപ്പുറത്തുള്ള അപ്പുറത്തുള്ള എൻ്റെ തറവാട്ട് വീട്ടിൽ നിന്ന് അവിടുത്തെ കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് പൈപ്പ് വഴിയാണ് വീട്ടിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു കിണർ കുത്താൻ വേണ്ടി തീരുമാനിച്ചു. അതിന് സ്ഥാനം കണ്ടെത്തിയത് കിണറ്റിനും വീടിനൊക്കെ സ്ഥാനം നോക്കുന്ന എൻ്റെ സുഹൃത്തു കൂടിയായ എൻ്റെ സഹ സഹപ്രവർത്തകനും കൂടിയായ അബ്ദുൾ റസാഖ് നിസാമിയാണ് അദ്ദേഹം വന്ന് വീട്ടിൽ വന്ന് സ്ഥാനം നോക്കി കുറ്റിയടിച്ചത്. ഇതാ എൻ്റെ ഈ പൊന്നു മോനാണ് ആദ്യത്തെ കുറ്റിമ്മ അടിയടിച്ചത്. അമീർ സുൽത്താൻ ഇവനാണ് അടിച്ചിട്ടുള്ളത്.
പിടിക്കേ. ഉം, എന്നാ അടിക്ക്. രണ്ടും അടിക്ക അടിക്ക. ബിസ്മില്ലേ, അടിച്ചോട്. ഉം, മതി.
ഇൻഷാ അല്ലാ വേഗം വെള്ളം കണ്ടാൽ മതി, കാണുന്ന വെള്ളം നന്നായാൽ മതി. എല്ലാവരും ദ്വാ ഇരിക്കണം. കാരണം കിണറില്ലാതൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം നിലവിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, തറവാട്ടിൽ നിന്ന് വെള്ളം കിട്ടുന്നുണ്ട്. നമുക്കൊരു സ്വന്തമായിട്ടൊരു കിണർ വേണ്ട. പഞ്ചായത്തിൽ നിന്ന് കിണറിന് അനുമതി, പഞ്ചായത്തിൽ നിന്ന് കിണറിന് ഫണ്ട് അനുവദിക്കും. അപ്പോൾ ഭാര്യയാണ് പാവം എല്ലാ കാര്യവും എ ടു സെഡ് വരെ ചെയ്ത് അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് കിണറിന് ഫണ്ട് കിട്ടി. കിണർ നമ്മൾ കുഴിച്ചുണ്ടാക്കി സൈഡൊക്കെ നന്നായിട്ട് പടുത്ത് കംപ്ലീറ്റ് ആക്കി അവർക്ക് കാണിച്ചാൽ മാത്രമാണ് ഒരു അറുപതിനായിരോ അൻപതിനായിരോ രൂപ കിട്ടും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ തന്നെ അപ്പം ഉണ്ടാക്കണം. അപ്പോൾ ഇത് മുഴുവനും പണി കഴിപ്പിച്ചിട്ട് മാത്രമേ ഈ നമുക്ക് ഈ ഫണ്ട് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാര്യയാണ് മുഴുവൻ ചെയ്തത്. അപ്പോൾ രണ്ട് വീടിൻ്റെ, എൻ്റെ വീടിൻ്റെ മൂലയും നോക്കണം, അടുത്ത വീട് ജ്യേഷ്ഠൻ്റെ വീടാണ്, അവിടുത്തെ മൂലയും നോക്കിയിട്ടൊരു സ്ഥാനത്താണ് ഈ കുറ്റി അടിച്ചിട്ടുള്ളത്. കാരണം മൂല നോക്കിയിട്ടില്ലെങ്കിൽ ആ വീടിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതാണ് ഒരു, അതൊക്കെയാണ് ഈ കുറ്റിയടിക്കുന്നവരൊരു വിശ്വാസം. നമ്മൾ ഇൻഷാ അല്ലാഹ് അവരുടെ വിശ്വാസമാണല്ലോ നമ്മുടെ വിശ്വാസം. കാരണം കിണർ കൊണ്ട് നമുക്ക് ഒരാൾക്കും നമ്മുടെ വീട്ടിലോ അടുത്ത വീട്ടിലൊന്നും ഒരു പ്രയാസം ഉണ്ടാവരുത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ദുആ ചെയ്യേണ്ടത് നല്ല വെള്ളമാവാൻ. തൊട്ടപ്പുറത്തുള്ള വീടുകളിലെ വെള്ളമൊക്കെ, ചില വീടുകളിലെ വെള്ളമൊക്കെ ഈ പാടശേഖരമായതുകൊണ്ട് ഒരു വെള്ളമായിട്ട് മാറലുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ വീട്ടിലെ റാഹത്തുള്ള വെള്ളമാവണം. നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് കിണറുണ്ടാക്കിയിട്ട് ആ വെള്ളം കുടിക്കാൻ പറ്റാത്ത വെള്ളമാണെങ്കിൽ പിന്നെ കഴിഞ്ഞല്ലോ കഥ. ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാവരും ദുആ ചെയ്ത് എത്രയും പെട്ടെന്ന് കിണർ പണി ആരംഭിക്കാനും ഇൻഷാ അല്ലാഹ് അടുത്ത തിങ്കളാഴ്ചയാണ് പണിക്കാർ വരാന്ന് പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതിന്റെ വീഡിയോ ഒക്കെ നമുക്ക് കാണാം. എനിക്ക് അത്തരം വീഡിയോകളൊന്നും കാണിക്കണ ഇഷ്ടമല്ല, എന്നാലും കിണറൊക്കെ കുത്തണ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടതാണ് എൻ്റെ കൂടെ. പിന്നെ ഞാൻ കിണർ കുത്തണേ കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു കിണർ കുത്തുമ്പോൾ ഇൻഷാ അല്ലാഹ് അത് കാണുമ്പോൾ ഒരു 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 എക്സൈറ്റഡ് ആണല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് വേറൊന്ന് പറയാനുള്ളത്, ഇന്നലത്തെ വീഡിയോയിൽ പലരും ചോദിച്ചിരുന്നു ഈ ജിന്നൊക്കെ കയറുമോ, ജിന്നൊക്കെ ഉണ്ടോ? ജിന്നൊക്കെ ഉള്ളത് തന്നെയാണ്, അതൊക്കെ ഹക്ക് തന്നെയാണ്. എല്ലാവരുടെ മേത്തും ജിന്ന് കയറോ ഇല്ലെന്നൊക്കെ അറിയാം. ഞാൻ ഇന്നലെ പറഞ്ഞ കേസിൽ ആ പെൺകുട്ടിയുടെ മേത്ത് ജിന്ന് കയറിയതല്ല. അപ്പൊ അത് ജിന്ന് കയറിയ ആളുകളൊക്കെ എനിക്കറിയാം. ജിന്ന് കയറിയതും റൂഹാനി കയറിയതും അങ്ങനെ പല രീതിയിലൊക്കെ ഉണ്ട്. നമുക്ക് അറിയാത്ത കാണാത്തൊരു ലോകം തന്നെ ഉണ്ട്. അതായത് ജിന്നിനെ റിള വീട്ടിയിട്ട് ജിന്നിനെ അടിമകളാക്കി കൊണ്ടടക്കുന്നവരും ജിന്നിനെ ആവാഹിക്കുന്ന ആളുകളും ഇതിനെ ഭൂതഗണങ്ങളായിട്ട് ഹിന്ദുമത വിശ്വാസികൾ പറയും. അപ്പം അതൊക്കെ ഒരു ഹക്കായ കാര്യം തന്നെയാണ്. പക്ഷേ ആ ഒരു കുട്ടിയുടെ കേസ് എനിക്ക് പേഴ്സണലി എനിക്ക് അറിയാവുന്ന, എന്നോട് വിളിച്ചു പറഞ്ഞ എൻ്റെ മാതാവും കാര്യങ്ങളൊക്കെ സംസാരിച്ചൊരു കേസാണ്. അപ്പം അതിന് ജിന്നല്ല, ഇനിയിപ്പോൾ അതിന് നിങ്ങൾ ജിന്നാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം നമുക്കറിയാത്തൊരു ജീവിതം കേൾക്കുമ്പോൾ അയ്യോ അയ്യോ ഇതൊക്കെ പച്ച കള്ളം പറയാണ് എന്നൊന്നും പറഞ്ഞ് പ്രചരിപ്പിക്കാൻ നിൽക്കരുത്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ അങ്ങനെയാണ്. പിന്നെ ഒരു സന്തോഷം കൂടി പങ്കുവെക്കാനുണ്ട്. ഈ ഹജ്ജിൻ്റെ കാലത്തിൽ എത്ര പേർക്ക് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഹജ്ജ് കാലത്ത് പണ്ട് ഇന്ത്യയിൽ ഹജ്ജ് നോട്ട് എന്ന് പറയുന്നൊരു നോട്ടുണ്ട്, നൂറ് രൂപയുടെ നോട്ടാണ്. ഈ ഈ ഒരു നോട്ട് ഇന്ത്യയിൽ എന്താ എന്താ കുറഞ്ഞ ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പാടില്ല, ഇന്ത്യയിൽ ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ഈ ഗൾഫ് രാഷ്ട്രങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഉണ്ടാക്കിയ നോട്ടാണ്. തൊള്ളായിരത്തി അൻപതുകളിലൊക്കെയാണ് ഇത് ഉണ്ടായിരുന്നത്. പത്ത് നൂറ് രൂപയുടെ നോട്ട്. അന്നത്തെ നൂറ് രൂപ എന്ന് പറഞ്ഞാൽ വലിയ മൂല്യമുള്ള നോട്ടാണ്. അത് ഖത്തറിൽ, ഒമാനിൽ, ബഹ്റൈനിൽ ഇവിടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നോട്ടാണ്. അവിടെ സൗദിക്ക് ഹജ്ജിനൊക്കെ പോകുമ്പോഴേ ആ നോട്ടിൻ്റെ ഒരു നോട്ട് ഇപ്പോഴും ബാക്കിയിട്ട് അത് ഇന്ന് ബ്രിട്ടനിൽ ലേലം വിളിച്ചു അൻപത്തി ആറ് ലക്ഷം രൂപക്ക്. മാഷാ, ഞാൻ ആദ്യമായിട്ട് കേൾക്കാട്ടോ, ഇന്ത്യ ഹജ്ജിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടെ മുൻപ് തന്നെ റിസർവ് ബാങ്ക് അല്ല സോറി സ്വതന്ത്ര ഇന്ത്യക്ക് ശേഷം നമ്മുടെ നാട്ടിലെ ഹജ്ജിന് വേണ്ടി നോട്ടുണ്ടാക്കി. എച്ച് എ എന്നാണ് ആ നോട്ടിൻ്റെ സീരിയലിലെ പേര്. എച്ച് എ എന്ന് പറഞ്ഞാൽ ഹജ്ജിന് വേണ്ടി ഉണ്ടാക്കിയ നോട്ട്. പത്ത് രൂപയും ഇത്തരത്തിൽ ഹജ്ജിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അന്ന് ഈ നോട്ടുകൾ ആരെങ്കിലും ഉപയോഗിക്കുകയോ കാണുകയോ ചെയ്ത ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്ന ഉപ്പമാരോ ഉപ്പാപ്പമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നൊരു സന്തോഷം ഒന്ന് പങ്കുവെക്കണം. ഞാൻ ആ നോട്ട് കണ്ടിട്ടുണ്ട്, ഞങ്ങൾ പണ്ട് ഹജ്ജിന് പോകുമ്പോൾ അത് ഉണ്ടായിരുന്നു. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് അറിഞ്ഞൂടാ, നമ്മളത് ഫോട്ടോയിൽ കണ്ടു വരുള്ളൂ. അതെന്തായാലും ബ്രിട്ടനിലെ ലേലം വിളിച്ചപ്പോൾ അൻപത്തിയാറ് ലക്ഷം രൂപക്കാണ് ഒരു നോട്ട്, ഒരു നൂറ് രൂപയുടെ ഈ നോട്ട് ലേലം വിളിച്ചു പോയത്. എന്തായാലും അത് വാങ്ങിയതിൻ്റെ ഒക്കെ ഒരവസ്ഥ. അമ്പത്താറ് ലക്ഷം രൂപ, അത് വിലക്കപ്പുറമുള്ള ഒരു മൂല്യമാണ്. റിസർവ് ബാങ്കിൻ്റെ ഇന്ത്യയുടെ മൂന്നാമത്തെ നാലാമത്തെ റിസർവ് ബാങ്ക് ഗവർണറാണ് അങ്ങനെ ഒരു നോട്ട് അച്ചടിപ്പിച്ചത്. അപ്പം അങ്ങനെ ഒരു നല്ല ഒരു ഒരു സ്മൃതി ഉണ്ടായിരുന്നു. അപ്പം ഇതെനിക്കൊരു പുതിയ അറിവായിരുന്നു അങ്ങനെ ഒരു നോട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലുമൊക്കെ മുൻപ് അറിയാവുന്ന ആളുകളോ കണ്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും പ്രാർത്ഥിക്കണം എൻ്റെ കിണറിൻ്റെ കിണർ നിർമ്മാണം റാഹത്തായിട്ട് വെള്ളം നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.